നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു മൂല്യച്യുതിയാണ്. പഞ്ചായത്തുകൾ ഇങ്ങനെ ആകാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പഞ്ചായത്തുകളിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ ഉണ്ടാകണം. ഇവർ പരസ്പരം കലഹിച്ചിട്ടും വഴക്കുണ്ടാക്കിയിട്ടും, പക്ഷെ ചില പഞ്ചായത്ത് കമ്മിറ്റികളൊക്കെ പ്രതിഷേധത്തിന്റെ രീതികൾ കാണുമ്പോൾ, അത് ഭരണപക്ഷത്തിന്റെതായാലും പ്രതിപക്ഷത്തിന്റെ ആയാലും രീതികൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഒരു ജനാധിപത്യ സ്ഥാപനം തന്നെയാണ്. ഇന്ന് പെരുന്നാട് പഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ബിജെപിയും ഭരണകക്ഷി അംഗങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം നിങ്ങളതിന്റെ നേർ ചിത്രങ്ങൾ കാണാം. ഇത് ആയിരിക്കരുത് ജനാധിപത്യം. ജനാധിപത്യം കുറെ കൂടി സർഗാത്മകമാണ്. ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് വഴക്കുണ്ടാക്കിയിട്ടും അടിയുണ്ടാക്കിയിട്ടും ഇറങ്ങിപ്പോയിട്ടും ഒന്നുമല്ല. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, നിയമ നടപടികളുടെ അടിസ്ഥാനത്തിൽ അത്യാവശ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയുള്ള ജനകീയ സമരങ്ങൾക്കാണ് വലിയ പ്രസക്തി ഉണ്ടാകാൻ പോകുന്നത്. ഇത് നല്ല പാതയല്ല ആ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. തീർച്ചയായിട്ടും പോലീസ് കേസും മറുകേസുകളും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ജനങ്ങളുടെ കാര്യങ്ങളാണ് നടക്കാത്തത്. ഈ വീഴ്ചകൾ പരിഹരിക്കാൻ വർഷങ്ങളായി വന്ന വീഴ്ചകൾ എവരും പ്രതിപക്ഷവും ഇതുവരെ കാണാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നും അവരും കൂടി ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കുറച്ചുകൂടി സർഗാത്മകമാവട്ടെ ജനാധിപത്യം എന്നാശിച്ചുകൊണ്ട് നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6770 രൂപ, പവന് 54,160 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ ജൂലൈ 23 ദേശീയ പ്രക്ഷേപണ ദിനമാണ്. ലോക പിരിമുറുക്ക ലഘൂകരണ ദിനം കൂടിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനി ചന്ദ്രശേഖർ ആസാദ് ജന്മദിനമാണ്. ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ബോംബെയിൽ നിലയത്തിൽ നിന്ന് സംപ്രേഷണം ആരംഭിച്ച ദിവസമാണ്. ആദ്യത്തെ ഡിജിറ്റൽ ആനിമേഷൻ സിനിമയായ ടാർസൻ പ്രദർശിപ്പിച്ച ദിവസമാണ്. സാഹിത്യവാര ഫലത്തിലൂടെ പ്രശസ്തനായ എം കൃഷ്ണൻ നായർ ചരമദിനമാണ്. പ്രശസ്ത ചരിത്രകാരൻ എ ശ്രീധരമേനോന്റെ ചരമദിനമാണ്. സ്വാതന്ത്ര്യ സമര സേനാനി ക്യാപ്റ്റൻ ലക്ഷ്മി ചരമദിനമാണ്. ഇന്ന് നമുക്ക് പ്രക്ഷേപണ ദിനത്തെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. ഇന്ന് സാങ്കേതികവിദ്യ വളരെയധികം പുരോഗതി കൈവരിച്ചിരിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഒരു ക്ലിക്ക് മാത്രം അകലെയാണ്. പക്ഷേ യാത്ര തുടങ്ങിയത് റേഡിയോയിലൂടെയാണ്. ഇന്ത്യയിൽ റേഡിയോയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി എല്ലാ വർഷവും ജൂലൈ 23-ന് ദേശീയ പ്രക്ഷേപണ ദിനം ആഘോഷിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് റേഡിയോ. 1927-ലെ ജൂലൈ 23-ന് Indian Broadcasting Company of India എന്ന സ്വകാര്യ കമ്പനിയുടെ കീഴിൽ രാജ്യത്താദ്യമായി ബോംബെ സ്റ്റേഷനിൽ നിന്ന് റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചു.
ബഹുജൻ ഹിതേ ബഹുജൻ സുഖേ എന്ന മുദ്രാവാക്യവുമായി ആകാശവാണി ഒരുപാട് മുന്നോട്ടു പോയി. 1927-ൽ മുംബൈയിലും കൊൽക്കത്തയിലും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള രണ്ട് ട്രാൻസ്മിറ്ററുകളുമായാണ് ബ്രോഡ്കാസ്റ്റിംഗ് സേവനം ആരംഭിച്ചത്. അതിനുശേഷം 1930-ൽ ഈ ട്രാൻസ്മിറ്ററുകൾ സർക്കാർ നിയന്ത്രണത്തിലാക്കി. 1935 വരെ ഇത് ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് എന്നറിയപ്പെട്ടിരുന്നു. എന്നാൽ 1936-ൽ അതിന്റെ പേര് ആകാശവാണി എന്നാക്കി മാറ്റുകയും 1956-ൽ അത് ആകാശവാണി എന്നറിയപ്പെടുകയും ചെയ്തു. ഇടത്തരം ഹ്രസ്വ തരംഗ സേവനങ്ങളിലൂടെ 150-ഓളം രാജ്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. ഇന്ത്യയിലെ പൊതുസേവന ബ്രോഡ്കാസ്റ്റായ പ്രസാർ ഭാരതി ലോകത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റിംഗ് ഓർഗനൈസേഷനുകളിൽ ഒന്നാണ്. പ്രസാർ ഭാരതിക്ക് രാജ്യത്തുടനീളം 470 പ്രക്ഷേപണ കേന്ദ്രങ്ങളുണ്ട്. രാജ്യത്തിന്റെ വിസ്തൃതിയുടെ ഏകദേശം 92%, മൊത്തം ജനസംഖ്യയുടെ 99.19 ശതമാനത്തിനും റേഡിയോയുടെ സേവനം ലഭിക്കുന്നു. ഓൾ ഇന്ത്യ റേഡിയോ 23 ഭാഷകളിൽ 179 പ്രോഗ്രാമുകൾ പ്രക്ഷേപണം ചെയ്യുന്നു. മീഡിയം, ഷോർട്ട് വേവ് സർവീസുകളിലൂടെ 150-ഓളം രാജ്യങ്ങളിൽ ഇത് എത്തിച്ചേരുന്നു. പ്രസാർ ഭാരതിയുടെ ന്യൂസ് ഓൺ AIR mobile ആപ്പിന് 1 ദശലക്ഷത്തിലധികം വരിക്കാരുണ്ട്. ഈ ആപ്പിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ റേഡിയോയുടെ എല്ലാ റേഡിയോ ചാനലുകളും ഡിജിറ്റൽ രൂപത്തിൽ കേൾക്കാനാകും. ഇപ്പോൾ നേരിട്ട് ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചാലും റേഡിയോ ആസ്വദിക്കാം. ഇന്നത്തെ കാലത്ത് നമുക്ക് ധാരാളം വിഭവങ്ങളുണ്ട്. പക്ഷേ ഇന്നും റേഡിയോയോടുള്ള ഭ്രാന്ത് ജനങ്ങളുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റിന് നേരെ കയ്യേറ്റ ശ്രമമെന്ന് പരാതി. ബിജെപി പ്രതിഷേധം സംഘർഷത്തിൽ. പെരിനാട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിഷേധത്തിനിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തതായി പരാതി. പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ബിജെപി പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെ അഞ്ചാലുമൂട് എസ്എച്ച്ഒയ്ക്ക് പരാതി നൽകി. തിങ്കളാഴ്ച പഞ്ചായത്ത് കമ്മിറ്റി ചേർന്ന ഉടനെ ബിജെപി അംഗങ്ങൾ ബഹളം വയ്ക്കുകയും പ്രസിഡന്റിനെ ശാരീരികമായി ആക്രമിക്കുകയും കയ്യിലിരുന്ന പഞ്ചായത്ത് രേഖകൾ തട്ടിപ്പറിച്ച് വലിച്ചുകീറി വലിച്ചു കീറി പറത്തുകയും ചെയ്തതായാണ് പരാതിയിൽ പറയുന്നത്. പഞ്ചായത്ത് അംഗങ്ങളായ വിനോദ്, ശ്രുതി, രമ്യ, വിജയലക്ഷ്മി, സ്വപ്ന, സുനിൽകുമാർ എന്നിവർക്കെതിരെയാണ് പോലീസിൽ പരാതി നൽകിയത്. ചെറുമൂട് മാർക്കറ്റ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി സർക്കാർ പണം അനുവദിച്ചെങ്കിലും ഭൂമി പുറമ്പോക്കാണെന്ന് റവന്യൂ രേഖകളിലുള്ളത് മാറ്റി ലഭിക്കുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതുൾപ്പെടെയുള്ള അജണ്ടകളാണ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. മുൻ കമ്മിറ്റി തീരുമാനങ്ങൾ നടപ്പിലാക്കാത്തതും ചെറുമൂട് മാർക്കറ്റിലെ കെട്ടിടം നിൽക്കുന്ന സ്ഥലം ഇതുവരെയും റവന്യൂ ഭൂമിയാണെന്ന് തിരിച്ചറിയാതിരുന്നതിലും ഒന്നാം വാർഡിൽ 1.5 ലക്ഷം രൂപയ്ക്ക് അംഗനവാടിക്കായി വാങ്ങിയ വസ്തുവിൽ 17 ലക്ഷം മുടക്കി മതിൽ കെട്ടുന്നതിനുള്ള തീരുമാനത്തിനെതിരെയും ജനകീയ ഹോട്ടലിന് അനുവദിച്ച സ്ഥലത്ത് ക്യാൻറ്റീൻ നടത്തുന്നതിന് തുടങ്ങി ദുർഭരണത്തിനെതിരെയായിരുന്നു പ്രതിഷേധിച്ച വനിതകൾ ഉൾപ്പെടെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇടത് ഭരണസമിതി അംഗങ്ങൾക്കെതിരെ സമരം ശക്തമാക്കുമെന്ന് ബിജെപി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജു മോൻ അറിയിച്ചു.
ഒരു കുഴൽ കിണർ കുഴിച്ചിട്ടിട്ട് ഒരു മോട്ടോർ വെക്കിച്ച് അത് കമ്മീഷൻ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞ കമ്മിറ്റിയിൽ തീരുമാനമെടുത്ത് 15,000 രൂപ ഈ കുഴൽ കിണർ ഡെവലപ്പ് ചെയ്യാൻ പോയി ഇറക്കാനായിട്ട് 15,000 രൂപ അടയ്ക്കണം. ഒരു മാസമായി തീരുമാനമെടുത്തിട്ട് 15,000 രൂപ അടയ്ക്കാൻ ഒരു മാസമായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു ജനം, ഞങ്ങൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്. ഇവർക്ക് ഇപ്പം നിങ്ങൾ കണ്ട, നിങ്ങൾക്ക് വീഡിയോയുടെ മുന്നിൽ ഞങ്ങൾ അഭിമുഖം തരുമ്പോൾ അകത്ത് അട്ടഹസിക്കുന്ന, അകത്ത് ആർമാദിക്കുന്ന CPM CPI മെമ്പർമാരെ നിങ്ങൾ കണ്ടു. അവർ ആർത്ത് ആർത്ത് ചിരിക്കുകയാണ്. ജനാധിപത്യത്തെ അവർക്ക് പുല്ലുവിലയായി കരുതുകയാണ്. ഞങ്ങൾ ഈ സമരം കൊത്ത് തന്നെ മുന്നോട്ട് പോകും. ജനങ്ങളോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ സമരം ഇതുകൊണ്ട് നിൽക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഞങ്ങളുടെ വനിതാ മെമ്പർമാരെ മർദ്ദിച്ചവർക്ക് നിയമ നടപടിയും സ്വീകരിക്കുമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.
പാചകം ലോക പ്രശസ്തി നൽകുന്ന കലയാണെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി. നല്ല പാചകക്കാരൻ ലോക സെലിബ്രിറ്റിയാകുന്ന കാലത്ത് പാചകകലയ്ക്ക് ഏറെ സാധ്യതകളാണുള്ളതെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ബിടിസിയിൽ നടന്ന ബിരിയാണി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ജെ ജെസി, വാർഡംഗം വിജയലക്ഷ്മി, Additional Director of Training D Manesh Prasad, Instructor of Training M Armstrong, Nodal ITI Principal M K. Anila, IMC Chairman Harikrishnan R Nair, PTA President Biju Samuel, Senior Superintendent K V. Sunilkumar, Group Instructor P Faisal എന്നിവർ സംസാരിച്ചു. പ്ലൈവുഡ് ഫാക്ടറിക്കെതിരെ തളവൂർക്കോണത്ത് ജനകീയ പ്രക്ഷോഭം സജീവം. കരീപ്ര പഞ്ചായത്തിലെ തളവൂർക്കോണം വാർഡിൽ സ്വകാര്യ വ്യക്തി ജനവാസ മേഖലയിൽ തുടങ്ങുന്ന പ്ലൈവുഡ് ഫാക്ടറിക്ക് പഞ്ചായത്ത് നൽകിയ നിർമ്മാണ അനുമതി ഉടൻ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകർ, ക്ലബ്ബുകൾ, വായനശാലകൾ, പാടശേഖര സമിതി, കുടിവെള്ള പദ്ധതി ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വാർഡംഗം, വൃദ്ധസദനത്തിലെ അന്തേവാസികൾ എല്ലാവരും ഒത്തുചേർന്ന് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ജനകീയ പ്രതിരോധ സമിതി എന്ന പേരിലാണ് സമരപരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
പൊതു കൺവെൻഷൻ പ്രദീപ് കുമാറിനെ സമരസമിതി ചെയർമാനായും അരുൺലാലിനെ കൺവീനറായും അനൂപ് രാജിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്ത് 100 മീറ്ററിനുള്ളിലാണ് കുടിവെള്ള പദ്ധതിയുടെ കിണർ, അംഗൻവാടി, വൃദ്ധജനങ്ങൾക്കുള്ള പകൽവീട്, യുവാക്കളുടെ കളിസ്ഥലം, മൃഗാശുപത്രി, നെൽവയൽ എന്നിവ സ്ഥിതി ചെയ്യുന്നത്. വൃദ്ധരും രോഗികളുമായ നിരവധി പേർ താമസിക്കുന്ന ഈ വാർഡിൽ ഇത്തരമൊരു പദ്ധതി വരുന്നത് രോഗികളായവരുടെ അവസ്ഥ കൂടുതൽ സങ്കീർണതയിലേക്ക് തള്ളിവിടും. പ്ലൈവുഡ് ഫാക്ടറി മൂലം ഉണ്ടാകുന്ന മണ്ണ് മലിനീകരണം, വായു മലിനീകരണം, ജലമലിനീകരണം, ശബ്ദമലിനീകരണം, ഗന്ധമലിനീകരണം എന്നിവ ഈ മനോഹര ഗ്രാമത്തിന് താങ്ങാവുന്നതിലും അപ്പുറത്താണ്. മൂന്ന് പൂവും നെൽകൃഷി ചെയ്യുന്ന തളവൂർക്കോണം പാടശേഖരത്തെയും ഈ പദ്ധതി സാരമായി ബാധിക്കും. ഈ പദ്ധതിക്ക് വേണ്ടി പഞ്ചായത്ത്, മലിനീകരണ നിയന്ത്രണ ബോർഡ് തുടങ്ങിയവ നൽകിയിരിക്കുന്ന അനുമതികൾ ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ സ്ഥിരം സമരപ്പന്തൽ കെട്ടി സത്യാഗ്രഹ സമരം ആരംഭിക്കാനും നിയമപരമായി ഏതറ്റം വരെ പോകാനുമാണ് ജനകീയ സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്.
ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നു. അപ്പൊ അത്തരം രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് രഹസ്യമായി കുറച്ച് നീങ്ങണമായിരുന്നു. കാരണം ഇപ്പം നമ്മൾ നല്ലൊരു ട്രാക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഈ പറഞ്ഞോണം ഗൈഡ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഒരു മിടുക്ക് തന്നെയാണ്. അതിനുവേണ്ടി അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. ഇപ്പം നമ്മൾ നല്ലൊരു ട്രാക്കിലാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് വെച്ചാൽ ഇനി മാക്സിമം ഈ തളർക്കോണത്തെ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ താല്പര്യമുള്ള ഏത് ദേശത്ത് നിന്ന് എത്തുന്ന എല്ലാവരുടെയും സഹായം കൊണ്ട് ഇത് നല്ലൊരു മുന്നേറ്റമാക്കി മാറ്റുക, ഒരു ജനമുന്നേറ്റമാക്കി മാറ്റുക. അതിന് നമുക്ക് എല്ലാവരുടെയും സഹകരണങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ തളവർക്കോണം രാഷ്ട്രീയപരമായും വളരെ ശക്തമായ ഒരു എന്താ സാന്നിധ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തമായ സാന്നിധ്യമുള്ള പ്രദേശമാണ്. അപ്പൊ നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തായാലും തീർച്ചയായും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നമ്മളുടെ ഉദ്ദേശം ഇവിടെ എന്തായാലും സഫലീകരിക്കും.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Rotary club ഭാരവാഹികൾ സ്ഥാനമേറ്റു. റോട്ടറി ക്ലബ്ബും കുണ്ടറയുടെ ഭാരവാഹികൾ സ്ഥാനമേറ്റു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ കൃഷ്ണൻ ജി നായർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് PMA Rahman അധ്യക്ഷത വഹിച്ചു. നാടക നടി ഉഷാ ഉദയൻ, ദേവിക നായർ എന്നിവർ അതിഥികളായി. നജിമുദ്ദീൻ പ്രസാദ്, ബി ശ്രീകുമാർ, ഡാനിയൽ കുട്ടി, നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. ബി മോഹനൻപിള്ള പ്രസിഡന്റായും PR Biju സെക്രട്ടറിയായും അജയകുമാർ ട്രഷറർ ആയും പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു.
നമ്മുടെ പ്രകൃതി എത്ര മനോഹരമാണല്ലേ! അതുപോലെ തന്നെ അത്ഭുതങ്ങൾ നിറഞ്ഞതും. ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെ ആലോചിച്ചിട്ടുണ്ടാകാം, ഇതൊക്കെ ആരുടെ കരവിരുതാണെന്ന്. മരുഭൂമി, പച്ചിലകൾ മാത്രമുള്ള കാടുകൾ, അങ്ങനെ പലതരം കാഴ്ചകൾ. മരുഭൂമിയിൽ പിടിക്കുന്ന ചില ചെടികളുണ്ട്. ഇവയ്ക്ക് കള്ളിച്ചെടികൾ എന്ന് പറയുന്നു. ഈ കള്ളിച്ചെടികൾക്ക് ഇലകളില്ലാത്തത് എന്തുകൊണ്ടായിരിക്കാം? ഇന്ന് നമുക്ക് പ്രകൃതിയുടെ ആ ഒരു അത്ഭുതത്തിലേക്ക് പോകാം. ഭക്ഷണം നിർമ്മിക്കുക എന്നതാണല്ലോ ഇലകളുടെ മുഖ്യധർമ്മം. ഇതിനായി കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശവും വേണം. ഈ പ്രക്രിയയുടെ തന്നെ ഭാഗമായി ഓക്സിജൻ പുറത്തേക്ക് കളയുകയും വേണം. അതിനായി ഇലകളുടെ ഉപരിതലത്തിൽ സ്റ്റൊമേറ്റ സൂക്ഷ്മദ്വാരങ്ങളുമുണ്ട്. ഇതിലൂടെ വായു അകത്തേക്ക് കടക്കുകയും പുറത്തേക്ക് പോകുകയും ചെയ്യുന്നു. അതേസമയം ഇലകളിൽ നിന്ന് ജലം നഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെ ഒരു വൃക്ഷത്തിൽ നിന്ന് വേനൽക്കാലത്ത് ഒറ്റ ദിവസം കൊണ്ട് ഏതാനും ടൺ വെള്ളം നഷ്ടമാകും. സാധാരണഗതിയിൽ ഇതൊരു പ്രശ്നമല്ല. കാരണം വേരുകൾ മണ്ണിൽ നിന്നും വെള്ളം വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ മരുഭൂമിയിൽ അത് സാധ്യമല്ലല്ലോ. കള്ളിച്ചെടികൾ മരുഭൂമിയിൽ വളരുവാനുള്ള അനുകൂലനം സമ്പാദിച്ചിട്ടുള്ള സസ്യങ്ങളിൽപ്പെട്ടവയാണ്. ഇവയിൽ ഇലകൾ മുള്ളുകളായി മാറി. ജലനഷ്ടം തടയുവാനുള്ള ഒരു അനുകൂലനമാണിത്. പക്ഷേ സസ്യത്തിന് ആഹാരം വേണമല്ലോ. ഈ ധർമ്മം കാണ്ഡം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഉപരിതലത്തിലുള്ള കോശങ്ങളിൽ ക്ലോറോഫിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാണ്ഡത്തിന് പച്ച നിറമായിരിക്കും. കള്ളിച്ചെടികളുടെ കാണ്ഡത്തിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്നതിനാൽ അവ ചാറ് നിറഞ്ഞതുപോലെയായിരിക്കും കാണപ്പെടുക.
പ്രതിഭാ സംഗമം നടത്തി. പെരുമ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എൻ തുളസീദാസൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം എസ് ജയകുമാരി, ബോർഡ് അംഗങ്ങളായ L Padmakumar, S Surendran, Sudarsanan Pillai, Sarathchandran, Anil Vasudevan, Thulaseedharan Pillai, K P Ranjini, Sajina Shihab, Sunitha Johnson, secretary D Dinesh Kumar എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യം നേടാൻ കഠിനാധ്വാനം വേണം: പി സി വിഷ്ണുനാഥ് എംഎൽഎ. ഏത് ലക്ഷ്യത്തിലെത്താനും അടിസ്ഥാനപരമായി വേണ്ടത് കഠിനാധ്വാനമാണെന്ന് P C Vishnunath MLA. INTUC Kundara regional കമ്മിറ്റിയുടെ വിദ്യാഭ്യാസ അവാർഡ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Regional committee president advocate P Babukuttan Pillai അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പെരിനാട് മുരളി, അൻസർ അസീസ്, രാജു ഡി പണിക്കർ, നാസറുദ്ദീൻ ലബ്ബ, UDF convener Kurippally Saleem, Shaan Keralapuram, Najeeb Gopakumar, Vinod G Pillai, Padmakumar, Sharaf Kundara, Vijayasree, Ramanan Pillai, Jayaseelan, Abdul Khader, Salahuddin, തറയിൽ തങ്കപ്പൻ, ബിജു കുണ്ടറ, അബ്ദുൽ അസീസ്, ശിവജി വട്ടവിള, സുവർണ, മണികണ്ഠൻ പിള്ള, നാസർ, വിനോദ് പേരയം എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ എംപിവി സിബിഎൻ കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇഎസ്ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം നടത്തി. പേരയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി സ്മരണകൾ ഉയർത്തി ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം നടത്തി. മുൻ എംഎൽഎ എഴുകോൺ നാരായണൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ കെ പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം പ്രൊഫസർ എസ് വർഗീസ്, യുഡിഎഫ് നിയോജക മണ്ഡലം chairman Kurippally Saleem, Congress block president Raju D Panicker, DCC നിർവാഹക സമിതി അംഗം K Baburajan, Perayam panchayat president advocate Aneesh Padappukkara, NGO association മുൻ സംസ്ഥാന സെക്രട്ടറി ജെ സുനിൽ, സുനിൽ ജോസ്, കെ രാജേന്ദ്രൻപിള്ള, സണ്ണി ലോറൻസ് എന്നിവർ സംസാരിച്ചു. കരയോഗ വാർഷികം നടത്തി. ഇടവട്ടം ചെറുമൂട് എൻഎസ്എസ് കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്ത വാർഷികാഘോഷം നടന്നു. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം ഡോക്ടർ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ബി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പരീക്ഷാ വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ, എൻഡോവ്മെന്റുകൾ, പഠനോപകരണങ്ങൾ, ചികിത്സാധന സഹായം എന്നിവ വിതരണം ചെയ്തു. തൊഴിൽ മേഖലയിൽ ഉയർന്ന സ്ഥാനങ്ങൾ ലഭിച്ച deputy secretary B Santhosh Kumar, fire station officer B Girish Kumar, Archana Murali, R Archana, director board അംഗം എന്നിവരെ ഡയറക്ടർ ബോർഡ് അംഗം ജി ഗോപകുമാർ ആദരിച്ചു. വിദ്യാഭ്യാസ ദത്തെടുക്കലിന്റെ ഭാഗമായി മൂന്ന് കുട്ടികളുടെ പ്രതിമാസം നൽകുന്ന ധനസഹായത്തിന്റെ ആദ്യ ഗഡു വിതരണം ചെയ്തു. Secretary C B Vinod Kumar, vice president R Suresh Kumar, joint secretary R Udayakumar, treasurer B Udayakumar, വനിതാ സമാജം president S Manju, secretary Lekha Murali, B Santhosh Kumar, B Girish Kumar, Archana Murali, Abhirami എന്നിവർ സംസാരിച്ചു.
പണ്ട് കാലത്ത് കുടയും ചെരുപ്പും പാത്രങ്ങളുമെല്ലാം നന്നാക്കുന്ന കടകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇത്തരം കടകൾ വളരെ അപൂർവമായി മാത്രമേ കാണുന്നുള്ളൂ. പഴയ സാധനങ്ങൾ കേടുവന്നാൽ അവ വലിച്ചെറിഞ്ഞ് പുതിയത് വാങ്ങുകയാണ് ഇന്നത്തെ രീതി. ഉപയോഗിച്ച് വലിച്ചെറിയുക എന്നത് ഈ കാലഘട്ടത്തിന്റെ മുഖമുദ്രയാണ്. നിർഭാഗ്യവശാൽ മനുഷ്യബന്ധങ്ങളുടെ കാര്യത്തിലും ഈ ഒരു മനോഭാവമാണ് നമ്മളിൽ പലർക്കുമുള്ളത്. പഴയ കാലത്തെ പോലെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ബന്ധങ്ങൾ ഇന്ന് കാണുക പ്രയാസവും. 50 വർഷം മുമ്പ് വിവാഹിതരായ ദമ്പതിമാരെ നോക്കിയാൽ അവരിൽ അധികം പേരും ഇപ്പോഴും ഒരുമിച്ച് കഴിയുന്നു എന്ന് കാണാനാകും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും പരസ്പരമുള്ള സ്നേഹം നിലനിർത്താൻ അവർക്ക് കഴിയുന്നു. എന്നാൽ ഇന്നത്തെ തലമുറയിലുള്ളവരിൽ നല്ലൊരു വിഭാഗം ദമ്പതിമാർ വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ വേർപിരിയുന്നത് കാണാം. പഴയ തലമുറയിലെ ദമ്പതിമാർക്ക് സ്നേഹബന്ധം നിലനിർത്താൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അവരുടെ ബന്ധം ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. അന്ന് ഓരോരുത്തരും ജീവിത പങ്കാളിയുടെ സുഖത്തിനും സന്തോഷത്തിനും ആവശ്യങ്ങൾക്കുമായിരുന്നു മുൻഗണന നൽകിയിരുന്നത്. ജീവിത പങ്കാളിയോട് തനിക്കുള്ള ധർമ്മം എന്താണ്, താൻ അതെങ്ങനെ നിറവേറ്റണം എന്നായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. അന്ന് ബന്ധങ്ങളുടെ അടിസ്ഥാനം പരസ്പര സ്നേഹവും ബഹുമാനവുമായിരുന്നു. അത് കാരണം ബന്ധത്തിൽ എന്നും പുതുമയുണ്ടായിരുന്നു. ഇന്ന് ബന്ധങ്ങളിൽ സ്വാർത്ഥത മുന്നിട്ട് നിൽക്കുന്നു. ദമ്പതിമാർ പരസ്പരം പ്രാണന് തുല്യം സ്നേഹിക്കുകയല്ല, ഒരാൾ മറ്റൊരാളെ ഒരു വസ്തുവിനെ പോലെ കണ്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പണ്ടുള്ളവർ വ്യക്തികളെ സ്നേഹിക്കുകയും വസ്തുക്കളെ ഉപയോഗിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഇന്ന് നമ്മൾ വ്യക്തികളെ ഉപയോഗിക്കുകയും വസ്തുക്കളെ സ്നേഹിക്കുകയും ചെയ്യുന്നു. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് മുൻഗണന. അവ നേടിയെടുക്കുന്നതിൽ മറ്റേയാൾ എത്രത്തോളം ഉപകരിക്കും എന്നത് മാത്രമാണ് പരിഗണന. ഒരാൾ തന്റെ സുഹൃത്തിനോട് ചോദിച്ചു, നിന്റെ ഭാര്യ നിന്നെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? ഞാൻ സുന്ദരനാണ്, നല്ല ബുദ്ധിയുണ്ട്, നന്നായി പാട്ടുപാടും എന്നൊക്കെ അവൾ വിചാരിക്കുന്നു. എന്താണ് നീ അവളെ ഇഷ്ടപ്പെടാൻ കാരണം? ഞാൻ സുന്ദരനാണ്, ബുദ്ധിമാനാണ് എന്നൊക്കെ അവൾ വിചാരിക്കുന്നത് കൊണ്ട് തന്നെ. പല ദാമ്പത്യ ബന്ധങ്ങളുടെയും സ്ഥിതി ഇതുപോലെയാണ്. സ്വാർത്ഥതയും അഹങ്കാരവുമാണ് ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത്. അത് കാരണം ഇരു കൂട്ടർക്കും നഷ്ടം നേരിടുന്നു. കുടുംബജീവിതത്തിൽ താളലയം കൊണ്ടുവരാൻ ആദ്യം പരസ്പര സ്നേഹവും ബഹുമാനവും വളർത്തിയെടുക്കണം. ഇന്ന് ഭാര്യയും ഭർത്താവും സ്നേഹിക്കപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്, സ്നേഹിക്കാനല്ല. അവർ രണ്ടു യാചകരെ പോലെയാണ്. നിരന്തരം സ്നേഹത്തിനായി യാചിക്കുന്നു. അവർ സ്നേഹിക്കാൻ, സ്നേഹം കൊടുക്കാൻ തയ്യാറാകണം. അപ്പോൾ പരസ്പരം ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും അവർക്ക് കഴിയും. അപ്പോൾ മാത്രമേ അവർ കൊതിക്കുന്ന സ്നേഹം സ്വീകരിക്കാൻ അവർക്ക് കഴിയൂ. സ്നേഹത്തിൽ ഞാനെന്ന ഭാവം അലിഞ്ഞില്ലാതായി ഭാര്യ ഭർത്താക്കന്മാർ ഒന്നായി തീരണം. അപ്പോഴാണ് കുടുംബജീവിതം പൂവണിയുന്നത്, സഫലവും സാർത്ഥകവുമാകുന്നത്. കുടുംബജീവിതം പൂവണിയുന്നത്, സഫലവും സാർത്ഥകവുമായി തീരുന്നത്.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ 8ാമത്തെ സിനിമയാണ് ഇനി ഈ ശനി ഞായറാഴ്ച ഞങ്ങൾ പുറത്തിറക്കാൻ പോകുന്നത്. കർമ്മ എന്ന് പേരിട്ടിരിക്കുന്ന ഞങ്ങൾ ഇതുവരെ എടുത്തതിൽ ഏറ്റവും കുറഞ്ഞ ദൈർഘ്യമുള്ള സിനിമയാണിത്. 8 മിനിറ്റാണ് സിനിമയുടെ സമയം. തീർച്ചയായും നിങ്ങൾ ആ സിനിമ കാണുകയും വിലയിരുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമായ മറ്റ് 7 സിനിമകളും നിങ്ങൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.